സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ചോക്കാട് പുല്ലങ്കോട് G L P school എഴുപത്തിയെട്ടാം വാർഷികോത്സവമായ വർണ്ണോത്സവം ട്വന്റി ഫോർ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇതിനോടനുബന്ധിച്ച് കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അക്കാദമികവും അക്കാദമികേതരവുമായ കാര്യങ്ങളിൽ ഏറെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ പൊതുവിദ്യാലയത്തിന്റെ വാർഷികാഘോഷം നാടിന്റെ ഉത്സവമായി മാറി. P T A president O K Mustafa അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സംഗീത സംവിധായകൻ ടി എം എസ് ഇർഷാദ് മുഖ്യാതിഥിയായിരുന്നു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ അറയ്ക്കൽ സക്കീർ ഹുസൈൻ, പത്താം ward member T Sharafuddin, Wandoor A E O A Appunni, വണ്ടൂരിന്റെ ചുമതലയുള്ള മലപ്പുറം ഡയറ്റ് ഫാക്കൽറ്റി ഡോക്ടർ മുഹമ്മദ് ബഷീർ, സർവശിക്ഷ കേരളയുടെ വണ്ടൂർ ഉപജില്ലാ ബ്ലോക്ക് പ്രൊജക്ട് ഓഫീസർ എം മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.